ഡിസംബർ ആദ്യം രണ്ടു ഘട്ടങ്ങളിലായാണ് Kerala ത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുക. ഡിസംബർ ഒൻപത്, പതിനൊന്ന് തീയതികളിലായി വോട്ടെടുപ്പ് നടക്കും. ഡിസംബർ പതിമൂന്നിനാണ് വോട്ടെണ്ണൽ. തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചതോടെ സംസ്ഥാനത്ത് പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നു. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എ ഷാജഹാനാണ് തെരഞ്ഞെടുപ്പ് ഷെഡ്യൂൾ പ്രഖ്യാപിച്ചത്. കഴിഞ്ഞ തവണ മൂന്ന് ഘട്ടങ്ങളിലായാണ് വോട്ടെടുപ്പ് നടന്നത്. കണ്ണൂരിലെ മട്ടന്നൂർ നഗരസഭ ഒഴികെയുള്ള Kerala ത്തിലെ മറ്റെല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും ഡിസംബറിൽ മേൽപ്പറഞ്ഞ തീയതികളിൽ തെരഞ്ഞെടുപ്പ് നടക്കും. മട്ടന്നൂരിൽ നിലവിലെ ഭരണസമിതി കാലാവധി തീരുന്നത് രണ്ടായിരത്തി ഇരുപത്തിയേഴിലാണ്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, ഇടുക്കി, കോട്ടയം, എറണാകുളം ജില്ലകളിൽ ഡിസംബർ ഒൻപതിന് തെരഞ്ഞെടുപ്പ് നടക്കും. തൃശൂർ, വയനാട്, പാലക്കാട്, കോഴിക്കോട്, malappuram, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ പതിനൊന്നിനാണ് തെരഞ്ഞെടുപ്പ്. നവംബർ പതിനാലിന് വിജ്ഞാപനം പുറപ്പെടുവിക്കും. നാമനിർദ്ദേശം നൽകാനുള്ള അവസാന തീയതി നവംബർ ഇരുപത്തിയൊന്നാണ്. സൂക്ഷ്മ പരിശോധന ഇരുപത്തിരണ്ടിന് നടക്കും. നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള അവസാന തീയതി നവംബർ ഇരുപത്തിനാലാണ്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതോടെ രാഷ്ട്രീയ പാർട്ടികൾ സീറ്റ് വിഭജന ചർച്ചകളും സ്ഥാനാർത്ഥി പ്രഖ്യാപന നടപടികളും ഊർജിതമാക്കി. കൊല്ലം കോർപ്പറേഷനിൽ ഒൻപത് സ്ഥാനാർത്ഥികളെ കൂടി കോൺഗ്രസ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കോഴിക്കോട്, കണ്ണൂർ, തൃശൂർ, കൊച്ചി കോർപ്പറേഷനുകളിൽ പ്രധാന പാർട്ടികളൊന്നും ഇതുവരെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയിട്ടില്ല. നിലവിൽ യു ഡി എഫിന് ഭരണമുള്ള ഏക കോർപ്പറേഷനായ കണ്ണൂരിൽ കോൺഗ്രസും ലീഗുമായുള്ള സീറ്റ് വിഭജനവും അന്തിമ ധാരണയിലെത്തിയിട്ടില്ല. News desk, E channel.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number zero four nine four two zero eight four zero one zero seven zero three four zero seven double one double one.